കുരിശിന്റെ വഴി കുരിശിൽ വണേ മിവിനീരൊഴുക്കി അങ്ങേ കുരിശിന്റെ വഴിയെ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വിലകടിക്കാൻ തിരുമനസ്സായകർത്താവെ ഞങ്ങൾ അംഗങ്ങൾക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ വിലകടിക്കുന്നതിനായിട്ടുള്ള വലിയ സ്നേഹമില്ലെന്ന് ഞങ്ങൾ അലവിളി ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിന്റെ ഭവനം മുതൽ രാഹുൽ താവരെ ഗുരുശം വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേയ്യ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുത്തിൻ്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലൂർ തീർത്തിയാത്രയായി ഞങ്ങളെ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ും വാതിലിടുങ്ങിയതുമാണ് അറിയിച്ച കർത്താവ് ജീവിതത്തിന്റെ ഓരോ ദിവസം ഞങ്ങൾക്ക് ഉണ്ടാവുന്ന വേദനങ്ങളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആയി ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധി കൽമശം ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതല്ല അങ്ങയെ പോലെ സമജത്തിനായി സഹിക്കുക എന്നെ അനുഗ്രഹിക്കുന്നു േ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേശു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേടുന്നു ത്തിൻ വിനകൾ ചുമന്നിടുന്നു നീങ്ങുന്നു ദിവ്യനാഥൻ നിന്ദന നിറയും നിരത്തിലൂടെ രണ്ടാം ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അങ്ങേ ലോകത്തെ എന്നെ അനുഗ്രമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശു വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലിയവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എന്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ എന്നെ സഹായിക്കണമേ കർത്താവെ പരിശുദ്ധനെ മാതാവ്നായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരി താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ വീണു നിറയും ഒന്നാം ഒന്നാംശ്യം വീഴുന്നു കർത്താവി ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് െ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ എന്നെ പഠിപ്പിക്കണമേ ഗുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേസ് ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ വഴിയിൽ കാരഞ്ഞു വന്നു തീരിഞ്ഞു നോക്കി സ്വർഗീയ െ കാണുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ദുഃഖ സമുദ്രത്തിന് മുഴുകിയ ദിവരക്ഷിതാവെ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിൻ്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിൻ്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരിശു തൂണ ചീടുന്നു ഭാഗ്യമേ ഭാഗ്യം ഈശോയെ സഹായിക്കുന്നു ിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലല്ല അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും സിമിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും കണ്ണുകൾ താണു മങ്ങീ വേറോനിക്ക മീഴിനീ തൂകിയ ദിവ്യഹനം തുടച്ചു ആറാം സ്ഥലം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുൾ ചെയ്ത യുവാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോയിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങേ ആശ്വസിപ്പിക്കുവാനും ഞാൻ ുന്നു അങ്ങനെ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധത മാതാവെ കുറശുദ്ധനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ താൽ പോരിഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ ിശിക രണ്ടാം പ്രാവശ്യം മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിക അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാര ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ ഇത്ര കഴിഞ്ഞിട്ട് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനം നിങ്ങളിന്നെ

അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്തു കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുതിന്റെ മാതാവേതനായി കാലുകൾ പുഴഞ്ഞു നാഥന്റെ തിരുമൈ താളർന്നൂലഞ്ഞു കുരിശുമായി മോ നാദും ഒൻപതാം സ്ഥലം മൂന്നാം പ്രാവശ്യം ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീടുകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിത ഭാരനിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേ ഓർത്തു സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേതാവിന്റെ ഹൃദയങ്ങളിൽ ിൻ മുകൾ പരത്തിൽ വസ്ത്രമില്ല നീക്കി പത്താം സ്ഥലം വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഖമായ വേദന അനുഭവിച്ച മിശുകായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കായ കർത്താവിന്റെ തിരുമറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരിശിൽ കീടത്തിയിടുന്നു നാഥന്റെ കൈകാൽ താറ ചീടുന്നു കൈകാലുകൾ പതിനൊന്നാം സ്ഥലം ലോകരേക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തിറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേ ദേഷിച്ചു യജ്ഞ ിനേക്കാൾ വലിയ ബ്രത്തിനില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടു കൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേശു ഹൃദയങ്ങളിൽ സൂര്യൻ നീരുണ്ടു നാടെങ്ങും അന്ധകാരം നീറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകിയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തപ്പെടുത്തണമേ കർത്താവെ മടിയിൽ അരുമാസൂതൻ്റെ അലയാഴി പോലെ സ്ഥലം യുടെ മൃതദേഹം മാതാവിന്റെ ഏറ്റവും വ്യാകുലയായി മാതാവി അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മോഘമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗോൽ സംഭവങ്ങൾ ഓരോന്നും അങ്ങെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങു സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതായ ീടുന്നീത വിജയം വിരിഞ്ഞു പൊങ്ങും ജീവന്റെ ഉറവയാണ് കുടീരം യുടെ മൃതദേഹം സംസ്കരിക്കുന്നു അനന്തമായി പീഡകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശികായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദിസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങനെ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ പരിശുദ്ധ മാതാവിൽ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ലോകത്തിന്തി സ്നേഹം തീരങ്ങിറങ്ങി പാവന സ്നേഹ പ്രകാശ താരം സമാപന പ്രാർത്ഥന നീതിമാനായ മനായ പിതാവെ അംഗീകാരം ജീവിക്കുവാനും സ്വയം ബലവസ്തുമായി തീരുന്ന പ്രിയപ്പുത്തിനെ തീർക്കാൻ പാർക്കണേ ഞങ്ങൾക്ക് വേണ്ടിയ മരണപരിച്ച അംഗീയപുത്തനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെർക്കുകയും ഞങ്ങൾ ഒരുമിപ്പെടുകയും ചെയ്യണമേ അങ്ങേ തൃക്കമാലൻ ഗാഗുൽ തലയിൽ ചിന്തിയ തിരുരക്ത പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തയെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാർമ്മല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര വിലയേയും ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്ര ആളുകൾ തറക്കപ്പെടുകയും കൊന്തപ്പെടുത്തുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുന്ന അവിടുത്തെ പീഠകൾ ധാരാളം മതിയുണ്ടോ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ സ്ഥിതിയും കുരിശ്മത്താൽ രക്ഷിച്ച പുത്ര ആരാധനയും

െമാക്കിയതിനാലും നൽകുന്നതിനാലും ഞാൻ അങ്ങയുടെ സാഹചര്യം ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധത്തിന്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ പ്രാർത്ഥനാ ദിവങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും